എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു ചിക്കൻ പെരളനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ചോറിനോ അപ്പത്തിനോ ചപ്പാത്തിക്കോ എന്തിനോ ഇടിയപ്പത്തിനോ പുട്ടിനോ വരെയൊക്കെ ഇത് അടിപൊളിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. 2 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള സവോളയും ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. സവോള ഒരു 3 വലിയ സവോള, ഒരു 20 ഉള്ളി, 2 വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി, 3 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മസാല പുരട്ടാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. എരിവിന് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പെരളിന് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് നല്ല കുരുമുളക് പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. നമ്മളെടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് തേങ്ങാപ്പാലിലാണ് നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചു കൊടുത്ത് ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ചിക്കനൊന്ന് മാറ്റി വെക്കണം. മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ അതല്ലെങ്കിൽ പുറത്ത് തന്നെ 1 മണിക്കൂറൊന്ന് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി പിരളൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ച് ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉരുളിയിൽ ഇനി വെള്ളമെല്ലാം ഒന്ന് പറ്റി നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ചിക്കനിൽ മസാലയെല്ലാം ഒന്ന് പുരട്ടി കൂടെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മാത്രം നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെയാണ് കടുക് വറുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിനി സവോള ഇട്ട് കൊടുക്കാം. മുളകൊക്കെ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ചെറുതായിട്ട് അതിൻ്റെ പുറം ഒന്ന് നന്നായിട്ടൊന്ന് പൊള്ളി വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒന്ന് പൊള്ളി വന്നതിന് ശേഷം നമുക്കിനി ബാക്കി ഉള്ളിയും സവോളയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. സവോളയും നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി സവോളയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കനിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇനി നമ്മൾ സവോള വഴറ്റുന്നതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് സവോളയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സവോള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. നല്ലൊരു ഗോൾഡ് കളർ ആകുവോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സവോളയ്ക്ക് നന്നായിട്ടൊരു ഗോൾഡ് കളറായിട്ടുണ്ട്. ഈ ഒരു പരുവം വരെയാണ് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കിനി ബാക്കിയുള്ള മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. ഒരു 2.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയും കുരുമുളക് പൊടിയൊന്നും ഒരുപാട് അങ്ങനെ മൂത്തൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. നമുക്കിതിട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ചിക്കൻ ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയൊക്കെ ഉള്ളിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് മസാല തിരുമ്മി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് മൂടി വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല. ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മുമ്പേ ഒഴിച്ചു കൊടുത്തതിൻ്റെ ബാക്കി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് മേലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിനി ചിക്കൻ വേവിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ചിക്കനിലെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്ത് വേവിക്കുന്നത് കൊണ്ട് തന്നെ തേങ്ങാപ്പാലിലുള്ള എണ്ണയും കൂടി ഇറങ്ങി നന്നായിട്ട് നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. തേങ്ങാപ്പാൽ കിടന്ന് നന്നായിട്ട് വെന്താൽ തന്നെ നമ്മുടെ ചിക്കൻ ഇനി സൂപ്പറാണ്. അടച്ചു വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചെറു ചൂടിലാണ് നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് തീയൊന്നും കത്തിക്കുന്നില്ല. ഒരുപാട് തീയിൽ വെന്താലും ചിലപ്പോൾ ചോട്ടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ തീയിലാണ് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് നന്നായിട്ട് തേങ്ങാപ്പാലിൽ കിടന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇനി ഈ ചാറെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. ചാറ് നന്നായിട്ടൊന്ന് കുറുകി വരണം. നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ തന്നെ ചാറ് പെട്ടെന്ന് തന്നെ കുറുകി വന്നോളും. ഇനി മൂടി വെച്ച് വേവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എപ്പോഴും ചാറ് പറ്റി വരാനായിട്ട് മൂടെ തുറന്ന് വെച്ച് വേവിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ചിക്കൻ എന്തോരം വരട്ടിയെടുക്കുന്നോ അത്രയും ടേസ്റ്റ് കിട്ടും. അത് നമ്മുടെ ചിക്കൻ അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. നല്ല ഓട്ടുരുളയിൽ വെച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വേകുന്നതനുസരിച്ച് എണ്ണ തെളിഞ്ഞ് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ പിരളൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. ഇനി പുതിയ വീഡിയോയിൽ കാണാം. Thank.